ഞാൻ പോയിട്ടുമില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, വണ്ടിൻ്റെ ഉള്ളിലോ ഉണ്ട്. അതിപ്പോ എന്തായാലും ശരിയായില്ലേ? ഇനിയിപ്പോ ഓൻ എടുക്കും. ഓൻ്റെ അച്ഛന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, കൊണ്ടുവരും, ജീവനോടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചത്. പക്ഷെ കഴിഞ്ഞില്ല. ഇങ്ങനെ ആയാലും ഇങ്ങനെ.
അങ്ങനെ ഷിരൂര് മണ്ണിടിച്ചിൽ നമ്മൾ കാണാതായ അർജുനെ അർജുൻ അവസാനം ഉണ്ടായിരുന്ന ലോറിയിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് മീറ്റർ താഴ്ചയിൽ ആ ഗംഗാവലി പുഴയിൽ നിന്ന് തന്നെ ഡ്രഡ്ജ് ചെയ്ത് ആ ലോറി പുറത്തേക്കെടുക്കുമ്പോൾ വളരെ ദുഃഖകരമായിട്ട് മാത്രമേ നമുക്കത് കാണാൻ സാധിക്കുന്നുള്ളൂ. ആ ലോറിയിൽ നിന്ന് അർജുന്റെ ശരീരം, ചേതനയേറ്റ ശരീരം പുറത്തേക്കെടുക്കുന്ന പല വാർത്തയിലും കണ്ടു. എഴുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് അർജുന് അർജുനെ ജീവനോടെ അല്ലാതെ തിരിച്ച് നമുക്ക് ലഭിക്കുന്നത്. ഒരുപാട് പേര് പ്രാർത്ഥിച്ചിരുന്നു. ആദ്യ മൂന്നാലഞ്ച് ദിവസങ്ങളിൽ അതിനകത്തേക്ക് ആ ഒരു ലോറിക്കകത്ത് സർവൈവ് ചെയ്യാൻ പറ്റും, അദ്ദേഹം തിരിച്ചു വരും എന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പലരും ഈ പറയുന്നത് പോലെ പല രീതിയിൽ അവരുടെ അഭ്യൂഹങ്ങൾ പറഞ്ഞു, ഇവിടെ കാണാം അവിടെ കാണാം, റഡാർ കൊണ്ടുവന്ന് പലതരത്തിൽ ചെക്ക് ചെയ്തു. അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ ടെക്നോളജി എല്ലാം ടെക്നോളജി എല്ലാം അവിടെ പിന്നിലാക്കപ്പെട്ടു. ദൈവത്തിന്റെ തീരുമാനത്തിന്, ദൈവത്തിന്റെ ഉത്തരത്തിന് വിളി കേട്ട് അർജുൻ ആ വഴിക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. നമ്മളൊന്നും ഒന്നും അല്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഒരുപാട് ശക്തിയുണ്ട്, നമ്മൾ ഒരുപാട് എല്ലാ സന്നാഹങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യനെ നമുക്ക് ജീവനോടെ കിട്ടിയില്ല എന്ന് മാത്രവുമല്ല, അതും കഴിഞ്ഞിട്ട് മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ശരീരം പോലും നമുക്ക് പുറത്തെടുക്കാൻ കഴിയുന്നത് എന്ന് പറയുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല. ഈ ഒരു അവസരത്തിൽ മനാഫ്, ആ ലോറിയുടെ ഉടമ മനാഫ്, അദ്ദേഹം അർജുനെ ജീവനോടെ അല്ലെങ്കിൽ അർജുനെ ഈ പറയുന്ന അർജുന്റെ വീട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കുമെന്നുള്ളൊരു വാക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. ജീവനോടെ അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിലും അർജുന്റെ ആ ചേതനയേറ്റ ശരീരം അർജുന്റെ വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെയൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ബംഗാലി ഗംഗാവലിപ്പുഴയിൽ ഭയങ്കര തിരക്കാണ്, വെള്ള വെള്ളത്തിന്റെ ഒഴുക്കാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ പല തവണ ഈ പറയുന്ന തിരച്ചിൽ മാറ്റിവെച്ചു. ഞാൻ അപ്പോഴും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു മന്ത്രിയുടെ മകനായിരുന്നെങ്കിൽ, ഏതെങ്കിലും ഉന്നതന്റെ മകനായിരുന്നെങ്കിൽ, ഏതെങ്കിലും വലിയ ബിസിനസ്സുകാരന്റെ മകനോ മകളോ ബന്ധുക്കളോ ആയിരുന്നെങ്കിൽ ഇത് ഇത്രയും ലേറ്റ് ആവുമായിരുന്നോ? അദ്ദേഹത്തെ നമുക്ക് ഒരുപക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ തന്നെ ജീവനോടെ പോലും ലഭിക്കാത്തൊരവസ്ഥയിലാണെങ്കിൽ പോലും പത്തോ പന്ത്രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് അദ്ദേഹത്തെ പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഇത് വേറൊരു വ്യക്തിയായിരുന്നെങ്കിൽ, ഈ പറയുന്ന ഉന്നതരുടെ മക്ക മക്കളായിരുന്നു ഒരുപക്ഷെ പറ്റി പോവായിരുന്നു, അല്ലെങ്കിൽ സാധിക്കുമായിരുന്നു. ഒരുപാട് ദുഃഖത്തോടെ മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ ഭയങ്കര വിഷമമുണ്ട്. കാര്യം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാ അദ്ദേഹം തിരിച്ചു വരും, അതല്ലെങ്കിൽ അദ്ദേഹം എവിടെയെങ്കിലും ജീവിക്കുന്നു എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതെങ്കിലും കാട്ടില് പെട്ടുപോയി ഒഴുകിപ്പോയി അവിടെ അവിടെങ്കിലും ആ മനുഷ്യൻ ജീവിക്കുന്നു എന്നൊരു ആഗ്രഹം, അങ്ങനെങ്കിലും കേൾക്കാൻ, എന്തെങ്കിലും തിരിച്ചു വരുന്നു എന്നൊരു ആഗ്രഹം കേൾക്കാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ശരീരം പുറത്തേക്ക് എടുക്കുന്ന വീഡിയോ പോലും എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു അവസരത്തിൽ ആ ലോറിയുടെ ഉടമ മനാഫ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അദ്ദേഹം തകർന്നു നിൽക്കുകയാണ്. ജീവനോടെ അല്ലെങ്കിലും അദ്ദേഹത്തിന് അർജുന്റെ ശരീരം അവരുടെ വീട്ടിൽ വീട്ടുകാർക്ക് ബന്ധുക്കൾക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിന്റെ ഇടയ്ക്ക് തന്നെ മാൽപേ, ഈശ്വർ മാൽപേക്ക് ഒരുപാട് ഇതിനു വേണ്ടി നിന്ന വ്യക്തിയാണ്. പലതവണ മുങ്ങി അർജുന്റെ ആ ഒരു വണ്ടിയുടെ പാർട്സും പലതും ഒക്കെ പുറത്തെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അവസാനം ഈ പറയുന്ന പലരും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി വിഷമിച്ചാണ് അദ്ദേഹം പോയത്. ഈ ഒരു അവസരത്തിൽ വലിയ ദുഃഖം തോന്നുന്നു. കാര്യം നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ലോറിയുടെ ഉടമ മനാഫിന്റെ കുറച്ച് വാക്കുകൾ നമുക്കിവിടെ കേൾക്കാം.
നമ്മളെല്ലാവരും പലരും ഇട്ടേച്ച് പോയി. പക്ഷെ ഇട്ടേച്ച് പോകാൻ തോന്നിയില്ല. ഇനി ഞാൻ പോയിട്ടുമില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, വണ്ടിൻ്റെ ഉള്ളിലോ ഉണ്ട്. അതിപ്പോ എന്തായാലും ശരിയായില്ലേ, ഇനിയിപ്പോ ഓൻ എടുക്കും. ഓൻ്റെ അച്ഛന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, കൊണ്ടുവരും, ജീവനോടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചത്. പക്ഷെ കഴിഞ്ഞില്ല. ഇങ്ങനെ ആയാലും ഇങ്ങനെ എന്നാലും ഒരു അന്ത്യകർമ്മം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിന്, അതുണ്ട്.
കുടുംബാംഗങ്ങളോട് സംസാരിച്ചോ?
വിളിക്കാനുള്ള ഒരു ധൈര്യമില്ല. അറിയിച്ചിക്കണേ, എല്ലാം അറിയിച്ചിക്കണേ, കിട്ടിയത് അറിയിച്ചിക്കണേ.
അവരും വാർത്തയിലൂടെ ടി വിയിലൂടെ അറിയുന്നുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും അറിയുണ്ടാവും.
ഇനി.
അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മോനെ ഞാൻ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെങ്കിലും എത്തിച്ച്.
അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അദ്ദേഹത്തിന് ശബ്ദം ഇടറുന്നുണ്ടെങ്കിൽ അത് വളരെ ആത്മാർത്ഥമാണ്. അദ്ദേഹത്തിന്റെ തൊഴിലാളി എന്നതിലുപരി ഒരു സഹോദരനെ പോലെ അദ്ദേഹം കണ്ട് ഇങ്ങനൊന്നും ആരും സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ. ഈ ഒരു നിമിഷത്തിൽ, ഈ ഒരു അവസരത്തിൽ അർജുന് വേണ്ടിയിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എനിക്കത് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അവരുടെ വീട്ടുകാർക്ക്, കുഞ്ഞിനും അവരുടെ ഭാര്യയ്ക്കും സഹോദരിക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാം ക്ഷമ നൽകട്ടെ. അർജുന്റെ കുടുംബത്തിൽ അർജുന്റെ ഭാര്യയ്ക്ക് തൊഴിൽ ലഭിച്ചു. അവരിനി ഹാപ്പിയായിട്ട് മുന്നിലേക്ക് പോട്ടെ. ഹാപ്പിയായിട്ട് മുന്നിലേക്ക് പോകാൻ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കുഞ്ഞ് നല്ല രീതിയിൽ വളരട്ടെ, അവരുടെ കുടുംബം ഇനി സന്തോഷത്തോടെ മുന്നിലേക്ക് പോട്ടെ. ഇത് ഈ ഒരു അവസരത്തിൽ എങ്ങനെ അവരെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോ അർജുൻ ഇന്ന് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ഇത് അത് കർണാടകയിലാണെങ്കിൽ, ഇത് പക്ഷെ കേരളത്തിൽ ഇന്ന് നമ്മളുടെ എം സി റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ വേറെ ചെയ്യാം. പക്ഷെ ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചു വെക്കട്ടെ, എം സി റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും എം സി റോഡിന്റെ വലതുവശത്ത്, അതായത് ട്രിവാൻഡ്രം എറണാകുളത്തും ട്രിവാൻഡ്രം പോകുമ്പോൾ വലത് സൈഡ്, അതായത് കിഴക്ക് ഭാഗത്തായിട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഈ പറയുന്ന ചെങ്കുത്തായിട്ടുള്ള പാറക്കെട്ടുകൾ പോലെ അല്ലെങ്കിൽ ചെമ്മണ്ണിന്റെ ആ ഒരു അരിഞ്ഞ് മാറ്റിയിട്ടാണ് റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെയും ഇതേപോലത്തെ സമാന അവസ്ഥകൾ. അവിടെ വലിയ മല ഏരിയയോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വരുന്ന ഏരിയ ഒന്നും അല്ലെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ ഇതുമായി സാമ്യമുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ തടയൊന്നും കെട്ടിയിട്ടില്ല, അവിടെ സൈഡ് വാളുകളില്ല. വീഡിയോസ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം. അവിടെയും ഇതുപോലെ ഒരു അർജുൻ, ഒരു ശിരൂർ ഇനിയും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതൊരു പാഠമാക്കണം. ഈ ശിരൂർ അർജുന്റെ വിഷയത്തിന് ശേഷമാണ് വയനാട് വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാവും, നമുക്ക് ഒരുപാട് പേരെ നഷ്ടപ്പെടുന്നു ചൂരൽമലയിലും മുണ്ടക്കയിലും ഒക്കെ. അപ്പോഴും നമുക്കത് മാതൃകയാക്കണം. ഇതെല്ലാം ഒരു ട്രെയിലർ മാത്രമാണെന്നുള്ള മാതൃക നമ്മളാക്കണം. പലയിടത്തും പല സംഭവങ്ങളും വരുമ്പോൾ നമ്മളുടെ ഏരിയയിൽ ഇങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാവത്തില്ല നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കുക, നമ്മൾക്കും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരാൻ ചാൻസ് ഉള്ളപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ ഗവൺമെന്റിലേക്ക് എത്തിക്കുക, അധികൃതരിലേക്ക് എത്തിക്കുക. ഈ ഒരു വിഷയം തീർച്ചയായിട്ടും ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ എത്തിക്കും. ഇനിയും ഒരു അർജുൻ ആവർത്തിക്കരുത്, ഇനിയും ഒരു ശിരൂർ ആവർത്തിക്കരുത്.
ഏഹ് ഇനിയും ഒരാളും സഹായം ലഭിക്കാതെ പെടഞ്ഞു മരിക്കാൻ പാടില്ല. ഒരുപാട് ഒരുപാട് ദുഃഖമുണ്ട്, ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. അവരുടെ വീട്ടുകാരെ ഓർത്തിട്ട് എങ്ങനെയൊരു നിമിഷം സർവൈവ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പറയാൻ വാക്കുകളില്ല. വളരെ വിഷമത്തോടെ വളരെ ദുഃഖത്തോടെ വൈൻഡപ്പ് ചെയ്യുന്നു. Smith off signing out.